കൂട്ടുകാരെ, ഇന്ന് ബഹ്റൈനിലെ ഒരു ഫാം കാണിച്ചു തരാവേ. അൽ ഹാജി അലി കമ്മീസ് ഫാം. ഇത് വരുന്നത് സെൻട്രൽ മാർക്കറ്റിൻ്റെ അടുത്തായിട്ടുള്ളൊരു ഫാമാണ്. ഇവിടെ നിന്നാണ് കേട്ടോ ഞങ്ങൾ പാല് മേടിക്കാറുള്ളത്. നല്ല ഫ്രഷ് മിൽക്കാണ് കേട്ടോ ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ അത് കയറി വരുന്ന പാടെ നമുക്ക് കാണാൻ പറ്റുന്നത് നല്ല പച്ചപ്പുല്ല് നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ പച്ചപ്പുല്ലൊക്കെ കൊടുത്തിട്ട് വളർത്തുന്ന പശുവിൻ്റെ പാല് നല്ല ഫ്രഷായിട്ട് തന്നെ ഉള്ള പാലാണ് കേട്ടോ. നമ്മൾ സാധാരണ ഇതിനു മുമ്പൊക്കെ ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന്, സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നായിരുന്നു അൽമറായി പാലൊക്കെ മേടിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളത്തേന് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള 2.8 ലിറ്ററിൻ്റെ ഒരു ക്യാനാണ്. പക്ഷേ അതുകൊണ്ട് തൈരൊന്നും ഉണ്ടാക്കാൻ നോക്കിയിട്ട് പറ്റിയില്ലായിരുന്നു കേട്ടോ. തൈരുണ്ടാക്കാനും വെണ്ണ ഉണ്ടാക്കാനും ഒക്കെ ഈ പാല്, ഇവിടുന്ന് മേടിച്ചുകൊണ്ടുപോയ പാല് നല്ലതായിരുന്നേ. നാട്ടിലൊക്കെ ഈ പശുക്കളൊക്കെ വളർത്തി പശുവിനെയൊക്കെ തീറ്റാനൊക്കെ കെട്ടിയിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി കോഴികളെയൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെയും അതുപോലെ തന്നെ കാണാവേ. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത ഞാൻ കണ്ടത്, നല്ല ഓപ്പൺ ആയിട്ടുള്ള എയർ സർക്കുലേഷൻ നന്നായിട്ട് കിട്ടണ രീതിയിലുള്ള തൊഴുത്തുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ എല്ലായിടത്തും ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു ഓപ്പൺ ഏരിയ ആയതുകൊണ്ടും ഫാനൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടും പിന്നെ നല്ലൊരു വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ബാഡ് സ്മെല്ലൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഈ തൊഴുത്താണെങ്കിൽ കൂടി വുഡ് വെച്ചിട്ടും ആസ്പെറ്റോസ് വെച്ചിട്ടും പിന്നെ ഈ പിന്നെ എന്താ പറയുക ഈന്തപ്പനയുടെ ഓലയൊക്കെ വെച്ചിട്ടുമൊക്കെയാണ് ഇവർ തൊഴുത്തുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊരു സ്പെഷ്യലായിട്ട് കണ്ടൊരു കാര്യമാണ് കേട്ടോ ഇത്. നല്ല ഫ്രഷ് വാട്ടർ ഇങ്ങനെ വന്ന് ഒരു ടാങ്കിനകത്തേക്ക് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല വെള്ളമാണ്, ക്ലിയർ വാട്ടറാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു സോഴ്സ് ഇതെവിടെ നിന്നാണെന്ന് നോക്കി ഞാനിങ്ങനെ പോയപ്പോഴാണ് ഇവിടെ നല്ലൊരു കിണർ കണ്ടു കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു വലിയ കിണർ, ബഹ്റൈനിൽ കിണറൊക്കെ ഉണ്ടെന്നുള്ളത് ഇപ്പം മനസ്സിലായി. അപ്പോൾ ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം പശുക്കളെയൊക്കെ കുളിപ്പിക്കാനും അതുപോലെ തന്നെ കാലിത്തൊഴുത്ത് ക്ലീൻ ചെയ്യാനും ഒക്കെ ആയിട്ട് ഈ കിണറ്റിലെ വെള്ളമൊക്കെ ആയിരിക്കും മെയിനായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലായി. വെള്ളം കുടിപ്പിക്കാൻ കൊടുക്കാനൊക്കെ. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയും മെനയൊക്കെ ഉണ്ട് കേട്ടോ മൊത്തത്തിൽ. പശു മാത്രമല്ല, ആടും കോഴിയും താറാവും പിന്നെ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എൻ്റെ ഒരു വെള്ള കുറുമ്പൻ ഞങ്ങളെ കണ്ടപ്പോഴത്തേന് ഞങ്ങളുടെ അടുത്തോട്ട് വരുവാണേ. പശുക്കളെയൊക്കെ ഒന്നിച്ച് കുറച്ച് പശുക്കളെയൊക്കെ ഒന്നിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പം ഈ കുതിരകളെയൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത് കണ്ടത്. ഇതുണ്ട്, ഇതിനകത്ത് ഒറ്റ കുതിരയേ ഉള്ളൂ, ഒരു ചെറിയൊരു റൂമിനകത്ത്. ഇപ്പുറത്തോട്ട് മാറി കഴിഞ്ഞപ്പം ഇതിനകത്ത് രണ്ട് കുതിരകളുണ്ട്. അമ്മയും കുഞ്ഞും ആണെന്ന് തോന്നുന്നു.
ചെറിയ രീതിയിൽ കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ചാണകമൊക്കെ മേടിക്കാൻ പറ്റുമേ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ചാണകമൊക്കെ മേടിച്ചുകൊണ്ട് പോവാറുണ്ട്. പിന്നെ കോഴിയും താറാവും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല നാടൻ മുട്ട വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടുന്നാണ് ഞങ്ങൾ സാധാരണ മേടിക്കാറ്. ഇനി നാടൻ കോഴിയെ കഴിക്കണം എന്ന് തോന്നുവാണെങ്കിൽ ഇവിടുന്ന് കോഴീനെ മേടിച്ചുകൊണ്ട് വന്ന് പോയിട്ട് വീട്ടിൽ പോയി നമുക്ക് കൊന്ന് കറി വെച്ച് കഴിക്കാം. പശുക്കൾക്ക് കുടിക്കാനുള്ള വെള്ളം ഒഴിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ആ കാണുന്നത്. കണ്ടോ, നടുക്കായിട്ട് ഒരു സിമെൻറ്റും കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ മുറ്റത്തൂടെയൊക്കെ ഇങ്ങനെ കോഴികളൊക്കെ നടക്കുന്ന പോലെയൊക്കെ തോന്നുന്നു, ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബഹ്റൈനിലും ഇതുപോലുള്ള ഫാമുകളൊക്കെ ഉണ്ട്. ആ ഫാമിലൊക്കെ നല്ല ഫ്രഷ് മിൽക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്.